തൈരാണോ യോഗേർട്ടാണോ നല്ലത്? പലർക്കും തോന്നിയിട്ടുള്ള ഒരു സംശയമാണ് തൈരും യോഗേർട്ടും ഒന്നാണോ എന്നത്. അതോ ഇവ രണ്ടാണേൽ ഇവയിൽ ഏതാണ് ആരോഗ്യത്തിന് നല്ലത്? ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ആദ്യം എന്താണ് തൈര്? പാലിനോടൊപ്പം ആസിഡിക് ആയിട്ടുള്ള വസ്തുക്കൾ കലരുമ്പോൾ പാലിലെ കേസീൻ എന്ന പ്രോട്ടീൻ ത്വരിതഗതിയിൽ ചെറിയ കട്ടകളായി മാറുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഇതിനെ പ്രോട്ടീൻ ഡീനാച്ചുറലൈസേഷൻ എന്നാണ് ശാസ്ത്രീയമായി വിളിക്കുന്നത്. ഇനി ഈ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ പാലിലെ കാർബോഹൈഡ്രേറ്റായ ലാക്ടുലോസിനെ പുളിപ്പിച്ച് ലാക്റ്റിക് ആസിഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാൽ തൈരായി മാറുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത സംശയം ഈ ലാക്ടോബാസിലസ് എവിടെ നിന്ന് വരുന്നു എന്നതാവും. തൈര് ഉണ്ടാക്കാൻ നമ്മൾ അതിൽ ഉറ ചേർക്കാറുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന അല്പം തൈര് അല്ലെങ്കിൽ ഡ്രൈ ചില്ലി പൗഡർ ചേർത്ത് തൈര് ഉണ്ടാക്കുന്നു. ഇനി എന്താണ് യോഗേർട്ട്? യോഗേർട്ട് എന്നത് ഒരു ടർക്കിഷ് വാക്കാണ്. യോഗേർട്ട് എന്ന വാക്ക് ഒട്ടോമൻ ടർക്കിഷ് പദമായ യോഗേർട്ടിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. കട്ട പിടിക്കുക, കട്ടയാക്കുക എന്നാണ് അതിനർത്ഥം. സൗത്ത് ഏഷ്യയിൽ കേർഡ്, അതായത് തൈര് ഉണ്ടായതുപോലെ ബൾഗേറിയയിൽ ഉണ്ടായ ഫെർമെന്റഡ് മിൽക്കാണ് യോഗേർട്ട് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പതിയെ അമേരിക്കയിൽ ഇത് വ്യവസായമായി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. അങ്ങനെ വലിയ തോതിൽ പാൽ പുളിപ്പിക്കാനായി ബാക്ടീരിയകൾ കൾച്ചർ ഉണ്ടാക്കി പാരസൈറ്റ് ചെയ്ത് പാലിലിട്ട് യോഗേർട്ട് ഉണ്ടാക്കി തുടങ്ങി. സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലിസ്, ലാക്ടോബാലിസ് എന്നിവയുടെ ഒരു മിശ്രിതമായിരുന്നു ഇതിന് ഉപയോഗിച്ചിരുന്നത്. ഒരു വർഷം ഏതാണ്ട് ആറ് കിലോ യോഗേർട്ട് ഒരു ശരാശരി അമേരിക്കക്കാരൻ അകത്താക്കുന്നുണ്ട് എന്നാണ് കണക്ക്. റെഗുലർ യോഗേർട്ട്, ഇതിന് യാതൊരു പ്രത്യേകതയുമില്ല. ഗ്രീക്ക് യോഗേർട്ട് നല്ല കട്ടിയിൽ ആയിരിക്കും ലഭിക്കുക. അതായത് അതിലെ ദ്രാവകമായ വേ അല്ലെങ്കിൽ ലാക്ടോസറം നീക്കം ചെയ്തിട്ടുണ്ടാകും. അടുത്തത് ഫ്രഞ്ച് യോഗേർട്ടാണ്. ചെറിയ കലങ്ങൾ അല്ലെങ്കിൽ ഭരണിയിലാണ് ഇത് ലഭിക്കുക. ഇതിലെ ചേരുവകളിൽ വ്യത്യാസമൊന്നുമില്ല. ഓസ്ട്രേലിയൻ യോഗേർട്ട് സ്ലോ ഫെർമെന്റേഷൻ വഴിയാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ യോഗേർട്ട് ഒരു പാൽ ഉൽപ്പന്നം തന്നെയാണ് എന്നു സാരം. തൈരും യോഗേർട്ടും ഉണ്ടാക്കുന്ന ബാക്ടീരിയ രണ്ട് വിഭാഗമാണ് എന്നതും യോഗേർട്ട് പ്രധാനമായും ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റാണ് എന്നതുമാണ് പ്രധാന വ്യത്യാസം. ഇവയുടെ പോഷകഘടന നോക്കിയാലും കാര്യമായ വ്യത്യാസമില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ പേരുകൾ വരുമ്പോൾ അതിൽ ചേർക്കുന്നതും കുറയുന്നതുമനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. മലയാളികളിൽ പൊതുവെ തൈര് ഉപയോഗം കുറവാണ്.
പതിവായി തൈര് ഉപയോഗിച്ചാൽ നിരവധി പ്രയോജനമുണ്ട്. നല്ല ദഹനം കിട്ടാനും തൈര് നല്ലൊരു പ്രോബയോട്ടിക് ആയതിനാൽ കുടലിൻ്റെ സന്തുലിതാവസ്ഥ പരിപാലിക്കാനും പ്രതിരോധശക്തി കൂട്ടാനും ഇത് സഹായിക്കും. പല്ലിനും എല്ലിനും ബലം വയ്ക്കാനും വണ്ണം കുറയ്ക്കാനും മുഖകാന്തി വർദ്ധിക്കാനും തുടങ്ങി നിരവധി ഗുണങ്ങളുമുള്ള ഭക്ഷണമാണ് തൈര്. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.